പെറുവിലെ കുസ്കോ നഗരത്തിലെ സാന്റോ ഡൊമിംഗോ കത്തീഡ്രലിൻ്റെ പകൽ കാഴ്ചകൾ നന്നായി പകർത്തിയ ശേഷം ഞാൻ പള്ളിയുടെ രാത്രി സൗന്ദര്യം കാണുന്നതിനായിട്ടിറങ്ങി. ഇന്നത്തെ ലോക കാഴ്ചകളിൽ സാന്റോ ഡൊമിംഗോ പള്ളിയുടെ രാത്രി കാഴ്ചകളാണ്. മഞ്ഞയും ചുവപ്പും കലർന്ന വെളിച്ചത്തിൽ കുസ്കോ നഗരവും സാന്റോ ഡൊമിംഗോ ചർച്ചും പള്ളിമേടയും പരിസരത്തെ തെരുവുകളും അവിടത്തെ ഭവനങ്ങളും വലുതും ചെറുതുമായ അനവധി കടകളും കണ്ടുനിൽക്കാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. പള്ളിയും പരിസരവും അന്തിമയങ്ങിയിട്ടും ജനനിബിഡമാണ്. നേർച്ചപ്പാട്ടും ഡാൻസുമായി എത്തിയ ഇൻകാ വംശജരും വിവാഹം കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്കായിട്ടെത്തിയ നവവധൂവരന്മാരും കുട്ടികളും സന്ദർശകരും തെരുവ് ഗായക സംഘങ്ങളുമൊക്കെ ചേർന്ന് സാന്റോ ഡൊമിംഗോ പള്ളി പരിസരം ഭക്തിസാന്ദ്രമാണ്. സാന്റോ ഡൊമിംഗോ പള്ളിയുടെയും പരിസരത്തിൻ്റെയും കാഴ്ചകൾ ഓരോന്നായി ഞാൻ ക്യാമറയിൽ പകർത്തി. ഏതൊരു ടൂറിസ്റ്റ് സെന്ററിൻ്റെയും പരിസരം പോലെ ചെറുകിട കച്ചവട കേന്ദ്രങ്ങൾ കൊണ്ട് നിബിഡമാണ് സാന്റോ ഡൊമിംഗോ പള്ളി പരിസരം. വലുതും ചെറുതുമായ നിരവധി കച്ചവട കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. അഞ്ഞൂറ് വർഷം പഴക്കമാർന്ന പള്ളിയുടെ കാഴ്ചകൾ കാണാനിറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കച്ചവട കേന്ദ്രത്തിലേക്ക് കയറി. സാധനങ്ങൾ വാങ്ങുക എന്നതിനുമപ്പുറം ഏതെങ്കിലും ഒരു എസ് ടി ഡി ബൂത്തിൽ നിന്നും നാട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യണമെന്നതാണ് പ്രധാനമായ ആവശ്യം. ഇവരുടെ കച്ചവടത്തിൻ്റെ തനതു രീതികളും മനസ്സിലാക്കണം എന്നുണ്ട്. ഞാൻ ആദ്യം കണ്ട ഷോപ്പിലേക്ക് കയറി. ഒരുപക്ഷേ ഇവിടെ ഫോൺ ചെയ്യുവാനുള്ള സൗകര്യമുണ്ടായിരിക്കും. ഞാൻ നേരെ ബൂത്തിൽ കയറി അവിടെ കണ്ട ഒരു കൊച്ചു മിടുക്കിയിൽ നിന്നും ഇത് ടെലിഫോൺ ബൂത്ത് തന്നെയെന്നും കോൾ നിരക്ക് എത്രയാണെന്നും ചോദിച്ചു മനസ്സിലാക്കി.
Señor de India. Ahorita dice. Espera un momento. Moment, please.
Okay okay okay.
തുടർന്ന് അവൾ അമ്മയെ നീട്ടി വിളിച്ചു. കടയുടെ ഉള്ളിൽ നിന്ന് രണ്ട് മൂന്ന് സ്ത്രീകൾ പുറത്തേക്ക് വന്നു. ഇന്ത്യയിലേക്ക് പെറുവിൽ നിന്ന് വിളിക്കുവാനുള്ള എസ് ടി ഡി കോഡ് എത്രയാണെന്ന എൻ്റെ ചോദ്യത്തിന് അവർ രണ്ടാളും കുറേ നേരം ബുക്കിൽ പരതുന്നത് കണ്ടു. അപ്പോഴും ആ കൊച്ചുമിടുക്കിയുടെ പാട്ട് അകത്തുനിന്നും കേൾക്കാമായിരുന്നു.
Los precios.
ഏറെ സമയത്തിനു ശേഷം വല്ലവിധവും അവർ കോഡ് നമ്പർ തപ്പിപ്പിടിച്ചെടുത്തു.
India cero cero ochenta y uno creo que dijo.
പക്ഷേ പറഞ്ഞതിങ്ങനെയായിരുന്നു:
Cero, cero, ocho.
Zero zero ocho. Zero സീറോയ്ക്ക് ശേഷം പറഞ്ഞ ആ ഓച്ചോ എന്ന വാക്ക് എനിക്ക് മനസ്സിലായില്ല. കാരണം അത് പെറുവിൻ്റെ തനതു ഭാഷയായ ഐമാറയായിരുന്നു. ഒടുവിൽ അവർ തന്നെ എനിക്ക് നമ്പർ ഡയൽ ചെയ്തു തന്നു. ട്രെയിൻ, ബസ് എന്നിവയുടെ ടിക്കറ്റ് നിരക്കുകൾ, പെറുവിലെ ടൂറിസ്റ്റ് സെന്ററുകളായ Machu Picchu, Salkantay, Inca Jungle, city tour, Sacred Valley, Marasmore തുടങ്ങിയവയെപ്പറ്റിയുള്ള hand ബുക്കുകൾ, ലഘുലേഖകൾ എന്നിവയെല്ലാം അവിടെ വിൽപ്പനയ്ക്കുണ്ടായിരുന്നു. ഷോപ്പിൽ നിന്നും പുറത്തിറങ്ങി കുസ്കോ നഗരത്തിൻ്റെ രാത്രിക്കാഴ്ചകളിലേക്ക് ഞാൻ നടന്നു. നഗരത്തിൻ്റെ രാത്രി സൗന്ദര്യം പകർത്തുന്നതിനിടെ പാവവിൽപ്പനക്കാരിയായ ഒരു പെൺകുട്ടി രണ്ട് പാവക്കുട്ടികളുമായി എൻ്റെ അരികിലേക്ക് ഓടിയെത്തി. മിലൂസ്ക എന്നാണ് ഇവളുടെ പേര്. മിലൂസ്ക പാവവിൽപ്പനയ്ക്കായി അതിൻ്റെ സവിശേഷതകൾ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. മഴയിൽ കുസ്കോ നഗരത്തിൻ്റെയും സാന്റോ ഡൊമിംഗോ പള്ളിയുടെയും ചന്തം പത്തിരട്ടി വർദ്ധിച്ചതായി എനിക്ക് തോന്നി. പള്ളിമേടകളിലെയും പരിസരങ്ങളിലെയും വൈദ്യുത വിളക്കുകൾ നിരത്തിലെ വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന കാഴ്ച കുസ്കോ നഗരത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു. സ്പെയിൻ ആധിപത്യകാലത്ത് പണിതുയർത്തിയ കുസ്കോയുടെ സൗന്ദര്യത്തിന് ഇന്നും ഒരു കോട്ടവും വന്നിട്ടില്ല. അഞ്ച് നൂറ്റാണ്ട് പിന്നിട്ടിട്ടും സാന്റോ ഡൊമിംഗോ പള്ളിയും ഈ നഗരത്തെരുവുകളും ഒരു കേടുപാടുകളുമില്ലാതെ ആധുനിക യുഗത്തിന് അത്ഭുതമായി തന്നെ നിൽക്കുന്നു.
ഇതിനിടെ സമീപത്തെവിടെ നിന്നോ ഒരു സംഗീതം ഒഴുകി വരുന്നത് ഞാൻ അറിഞ്ഞു. തൊട്ടടുത്ത റെസ്റ്റോറൻറ്റിൽ നിന്നാണ് പാട്ട് കേൾക്കുന്നത്. ഞാൻ ക്യാമറയുമായി നേരെ അങ്ങോട്ടേക്ക് നടന്നു. പതിഞ്ഞ ശബ്ദത്തിൽ പെറുവിൻ്റെ പാരമ്പര്യ വാദ്യോപകരണങ്ങൾ കൊണ്ട് കലാവിരുന്നൊരുക്കുകയാണ് ഗായക സംഘം. പുറത്ത് ചാറ്റൽ മഴ, അകത്ത് സംഗീതമഴ. പെറുവിൻ്റെ ദിനങ്ങൾ ഓരോന്നും ഇങ്ങനെയാണ്. എന്തിലും നമുക്ക് പുതുമകൾ ദർശിക്കാം. പതിഞ്ഞ സംഗീതം പതിയെ ദ്രുതതാളത്തിലേക്ക് മാറി. പാട്ടിനനുസരിച്ച് നൃത്തച്ചുവടുകളുമായി നാലുപേർ രംഗത്തു വന്നു. ഇൻകാ വംശജരുടെ പഴയകാല നൃത്തമനുസ്മരിപ്പിക്കും വിധം അവർ നൃത്തമാരംഭിച്ചു.
അതീവ വൈവിധ്യം നിറഞ്ഞതാണ് പെറൂവിയൻ സംഗീതം. ആൻഡിയൻ സ്പാനിഷ് ആഫ്രിക്കൻ സമന്വയമാണ് പെറൂവിയൻ സംഗീതം. സ്പാനിഷ് അധിനിവേശത്തിന് മുമ്പ് ക്യൂന, പിൻകിയോ, എയർ, അന്താര, പുത്തൂത്തോ തുടങ്ങിയവയായിരുന്നു പെറുവിൻ്റെ സംഗീതോപകരണങ്ങൾ. എല്ലാം മുളയും ഈറയും മൃഗത്തോലും കൊണ്ടുണ്ടാക്കുന്നത് തന്നെ. കൃഷി, നായാട്ട്, യുദ്ധം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നൃത്തങ്ങളും പെറുവിലുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ട കാഷ്വോ നൃത്തമാണ് ഈ കാണുന്നത്. നായാട്ട് നൃത്തമായ ഉവായിനോ തൊട്ടു പിന്നാലെ വന്നു. തുറന്ന സ്ഥലങ്ങളിലെ സംഘനൃത്തമാണ് കാഷ്വോ. മുറിക്കുള്ളിൽ ഇണകളായി പിരിഞ്ഞുള്ള നൃത്തമാണ് ഉവായിനോ. വികാരസാന്ദ്രമായ പാട്ടുകളോടെയാണ് ഉവായിനോയുടെ അവതരണം. ഇതൊന്നും കൂടാതെ അച്ചോകാലോ, പിൻഗിയാഥ, ഇൻയാ മൊറാദ തുടങ്ങിയ അനുഷ്ഠാന നൃത്തകലകളും ഇന്നാട്ടിലുണ്ട്. മാരിനേറ നോർത്തീനിയയാണ് പെറുവിലെ ഏറ്റവും പ്രശസ്തമായ പ്രേമനൃത്തം. പെറുവിൻ്റെ ദേശീയ നൃത്തവും മാരിനേറ നോർത്തീനിയ തന്നെ. കുസ്കോയെപ്പോലെ ഓരോ പെറൂവിയൻ നഗരത്തിനും സ്വന്തം പുരാവൃത്തങ്ങളും പാരമ്പര്യങ്ങളുമുണ്ട്. പാട്ടും ആട്ടവും തീറ്റയും കുടിയുമായി അവരത് ആഘോഷിക്കുന്നു. രാത്രിയാകുന്നതോടെയാണ് വിവാഹിതരാകുന്ന ദമ്പതികൾ സാന്റോ ഡൊമിംഗോ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായിട്ടെത്തുന്നത്. പുറത്ത് അത്തരം ചില സംഘങ്ങൾ എത്തിയെന്നറിഞ്ഞ് ഞാൻ സാന്റോ ഡൊമിംഗോ പള്ളി അങ്കണത്തിലേക്ക് നടന്നു. സന്തുഷ്ടമായ കുടുംബജീവിതത്തിനും ദീർഘകാലത്തെ ദാമ്പത്യ പൊരുത്തത്തിനും വിവാഹിതരായ ദമ്പതികൾ സാന്റോ ഡൊമിംഗോ പള്ളിയിലെത്തി പ്രാർത്ഥിക്കണമെന്നത് പെറുവിൻ്റെ ഒരു വലിയ വിശ്വാസമാണ്.
ചാറ്റൽ മഴ അവഗണിച്ചും ഇന്നും ധാരാളം പേർ സാന്റോ ഡൊമിംഗോ പള്ളിയങ്കണത്തിലെത്തിയിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണ്. വധൂവരന്മാരോടൊപ്പം എത്തിയ സംഘാംഗങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോയ്ക്കായി പോസ്റ്റ് ചെയ്യുന്നതും അതിനിടയിലുള്ള ചെറിയ സന്തോഷങ്ങൾ പങ്കുവയ്ക്കലും കൊച്ചു കൊച്ചു തമാശകളുമൊക്കെയായി ആകെ ഒരു മേളം തന്നെ. വിവാഹം നടന്നു കിട്ടാനായി നേർച്ചകളും പ്രാർത്ഥനകളും നടത്തുന്ന ധാരാളം ആരാധനാലയങ്ങൾ ഭാരതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ വിവാഹദിനത്തിൽ ഒരു പ്രത്യേക ആരാധനാലയത്തിലെത്തി പ്രാർത്ഥിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന പതിവ് നമ്മുടെ നാട്ടിലുണ്ടോ എന്നെനിക്കറിയില്ല. എന്നാൽ സാന്റോ ഡൊമിംഗോ പള്ളിയുമായി ബന്ധപ്പെട്ട ഈ വിശ്വാസം ഏറെ ശക്തമാണ്. ഫോട്ടോയ്ക്കാവശ്യമായ കളർഫുൾ ഡ്രസ്സുകൾ തുരുതുരെ മാറി മാറി ഫോട്ടോ എടുക്കുന്നവരും കൂട്ടത്തിലുണ്ട്. നിരവധി ജോഡി വസ്ത്രങ്ങളുമായി സർവ്വസന്നാഹത്തോടെയാണ് പല വധൂവരന്മാരുടെയും വരവ്. ഇത്തരത്തിൽ ഫോട്ടോയ്ക്കായി ധരിച്ച വസ്ത്രത്തിൽ ചെളിപറ്റാതെ കൂട്ടുകാരികളെല്ലാം കൂടി വധുവിനെയും വസ്ത്രത്തെയും ഒന്നിച്ച് താങ്ങിപ്പിടിച്ചു കൊണ്ടുപോകുന്ന തത്രപ്പാടും ഞാൻ കണ്ടു. മഴയ്ക്ക് കനം വെച്ചതോടെ സംഘം ഫോട്ടോ എടുപ്പ് മതിയാക്കി കാറിൽ കയറി സ്ഥലം വിട്ടു. എന്നാൽ അവർ പോയി അധികം കഴിയുന്നതിന് മുമ്പേ അടുത്ത ജോഡികളെത്തി. ഫോട്ടോഗ്രാഫർ വനിതയാണ്. വധൂവരന്മാരാണെങ്കിൽ തികഞ്ഞ പ്രണയഭാവത്തിൽ തന്നെ.
പ്രാർത്ഥനയും ഫോട്ടോ എടുപ്പും കഴിഞ്ഞ് അവർ പള്ളിയങ്കണത്തിൽ നിന്ന് കാറിനടുത്തേക്ക് നടക്കവേ ഇതാ എത്തിയ അടുത്ത സംഘം. അപ്രതീക്ഷിതമായ കണ്ടുമുട്ടലാണെങ്കിലും പരസ്പരം സൗഹൃദം പങ്കുവയ്ക്കാനും ഒരുമിച്ച് നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാനും അവർ മറന്നില്ല. ഫോട്ടോഗ്രാഫർമാരും അതൊരാഘോഷമാക്കി. ചില നേരം അങ്ങനെയാണ്, ഒട്ടും നനച്ചിരിക്കാതെ ചില നല്ല ഫ്രെയിമുകൾ നമ്മളെ തേടി വരും. മൂന്ന് പതിറ്റാണ്ടത്തെ എൻ്റെ ഫോട്ടോഗ്രാഫി ജീവിതത്തിനിടയിൽ അത്തരം ചില അപൂർവ നിമിഷങ്ങൾ എന്നെയും തേടി വന്നിട്ടുണ്ട്. ചില്ലുജാലകത്തിൽ ചിതറി വീണ വെളിച്ചം മഴത്തുള്ളി വീണ നടപ്പാതയിൽ പുത്തൻ ദൃശ്യവിസ്മയം തീർത്തു. സുവർണ നിറത്തിലെ പ്രകാശവും പശ്ചാത്തലത്തിൽ നിന്നൊഴുകിയെത്തുന്ന സംഗീതവും വധൂവരന്മാരുടെ പുത്തൻ രതിഭാവവുമൊക്കെ ചേർന്ന് കുസ്കോ നഗരം ഒരു നവോഢയെപ്പോലെ ഒരുങ്ങി നിന്നു. വധൂവരന്മാർ മാത്രമല്ല സന്തോഷത്തിൽ, സാന്റോ ഡൊമിങ്കോ കത്തീഡ്രലിലെത്തിയിട്ടുള്ള മുഴുവൻ പേരും വളരെ സന്തോഷത്തിലാണ്. പാട്ടും ആട്ടവും ആർപ്പുവിളികളും ചിന്നിപ്പെയ്യുന്ന മഴയുമൊക്കെയായി ആകെ ഒരാഘോഷം. ഇൻക വംശജരായ കുസ്കോ നിവാസികൾ കടുത്ത വിശ്വാസികളാണ്. ദൈവത്തിലും ജീവിതത്തിലുമുള്ള അവരുടെ വിശ്വാസം ഉറച്ചതാണ്. വർഷത്തിലൊരിക്കലെങ്കിലും സാന്റോ ഡൊമിങ്കോ ചർച്ചിന് മുന്നിലെത്തി നേർച്ചയായി മാരിനേറ നോർത്തിന്യ എന്ന നൃത്തം അവതരിപ്പിക്കണമെന്നും ഇത് ജീവിതത്തിന് ഐശ്വര്യം തരുമെന്നും ഇവരടിയുറച്ച് വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്തിന്റെ ഭാഗമായാണ് ഈ മഴയത്തും ഇൻകകൾ പള്ളിയങ്കണത്തിലെത്തി നൃത്തം ചെയ്യുന്നത്. വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുന്നതിൽ മഴയും വെയിലുമൊന്നും പെറൂവിയൻ ജനതയ്ക്കൊരു പ്രശ്നമേ അല്ല. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൂടെയുള്ള യാത്രക്കിടയിൽ പെറുവെന്ന ഈ ചെറിയ രാജ്യത്തിലെത്തി കുസ്കോ നഗരത്തിലെ വിഖ്യാതമായ സാന്റോ ഡൊമിങ്കോ പള്ളിയുടെ മുമ്പിലെത്തി ഇൻകകളുടെ വിശ്വാസ നൃത്തം കാണാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
രാത്രിക്ക് കനം വച്ചു വരുന്നു. എങ്കിലും സാന്റോ ഡൊമിംഗോ പള്ളിമുറ്റത്തെ ആഘോഷരാവിന് ഒരു കുറവുമില്ല. കുസ്കോ നഗരത്തിൽ തന്നെയുള്ള എൻ്റെ ഹോട്ടലിലേക്ക് പോകാൻ ഇനിയും കുറച്ചു ദൂരം ബാക്കിയുണ്ട്. ടാക്സിയിലേക്ക് കയറാനൊരുങ്ങവേ എൻ്റെ കയ്യിലെ ക്യാമറ കണ്ട് ഇൻക വംശജനായ ഒരു ബാലൻ എൻ്റെ അരികിലേക്ക് ഓടിയെത്തി. നിഷ്കളങ്കമായ അവൻ്റെ പുഞ്ചിരിയിലും വിടർന്ന ആ കണ്ണുകളിലും പെറുവിൻ്റെ പ്രതീക്ഷാനിർഭരമായ ഭാവി കണ്ടുകൊണ്ട് ഞാൻ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.